മോർണിംഗ്. ഇന്ന് നമുക്ക് സോയ പെരട്ടുണ്ടാക്കാം. സോയ ചങ്ക്സ് ആദ്യം വെള്ളത്തിലിട്ട് നല്ലപോലെ ഉപ്പിട്ട് വേവിച്ച് വെക്കണം. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം കടുകും ജീരകമൊക്കെ ഇട്ട് പൊട്ടിച്ച്, ഇത്തിരി പെരുംജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് അതിലോട്ട് നമ്മൾ സവാള ഇടും. സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലോട്ട് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളും ചേർത്ത് നന്നായിട്ട് വഴറ്റും. പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റണം. തീ കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. ഈ സോയാ ചങ്ക്സൊക്കെ ആകുമ്പോൾ ഒരു ഇറച്ചി വിഭാഗത്തിൽപ്പെട്ട അങ്ങനത്തെ ഒരു കറിയായതുകൊണ്ട് ഒരു കുരുമുളക് കൂടെ ചേർക്കുന്ന ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന സോയാ ചങ്ക്സ് സോയാ ചങ്ക്സ് അല്പം വലുതായിരുന്നുകൊണ്ട് ഞാനതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയത് കിട്ടും, അതാണെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. അതുമെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി അല്പം ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോൾ ആ സോയാ ചങ്ക്സിലെ കുറച്ച് ബാക്കിയുള്ള, പിഴിഞ്ഞ് കളഞ്ഞെങ്കിലും ബാക്കിയുള്ള വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് കുതിർന്ന് വരും. അപ്പം നമ്മൾ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് വീണ്ടും ഒന്ന് ഇളക്കി നോക്കണം. എന്നിട്ട് അത്രയും വെള്ളം മതിയോ എന്ന്. അല്ലെങ്കിൽ പോരെങ്കിൽ ഒരു അല്പം ഒരു ഒരു ടേബിൾ സ്പൂൺ മതി എല്ലാം കൂടെ വെള്ളം. അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പം ഇതേ പാകത്തിന് വെന്ത് വെള്ളമൊക്കെ വറ്റി കറക്റ്റാവും. പിന്നെ ഒരല്പനേരം കൂടെ ഒന്ന് തോർത്തിയെടുക്കുക. പെരട്ടായതുകൊണ്ട് അങ്ങനെ ഒന്ന് കുഴഞ്ഞ ആ ഒരു പരുവമാണല്ലോ. കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.